സ്വർണ്ണ വ്യാപാര സംരക്ഷണ നിയമത്തെക്കുറിച്ചുള്ള അറിവില്ലായ്മ ചൂഷണത്തിനിടയാക്കുന്നുണ്ടെന്ന് All Kerala Gold and Silver Merchants Association സംസ്ഥാന പ്രസിഡന്റ് ജസ്റ്റിൻ പാലത്തറ. AKGSMA ജില്ലാ സമ്മേളനം പാലക്കാട് ഉദ്ഘാടനം ചെയ്യുകയായിരുന്നു അദ്ദേഹം. ഔദ്യോഗിക ചിന്തയിലൂടെ ആഭരണങ്ങൾക്ക് മേൽ ചുമത്തിയ 3% നികുതി കുറയ്ക്കുമെന്നാണ് പ്രതീക്ഷയെന്നും ജസ്റ്റിൻ പാലത്തറ പറഞ്ഞു. ആഭരണ ഉൽപാദന വിപണന മേഖലകളിൽ സാധാരണക്കാരെ ചേർത്ത് നിർത്തുന്ന തരത്തിലുള്ള നികുതി പരിഷ്കാരം നടപ്പിലായാൽ സർക്കാരിന് സാമ്പത്തിക വരുമാനത്തിൽ വലിയ വർധനവുണ്ടാവുമെന്നും അദ്ദേഹം പറഞ്ഞു.
സംസ്ഥാന കമ്മിറ്റിയിൽ ഞങ്ങൾ രണ്ടു മൂന്ന് പറ്റി പ്രസിഡന്റിന് ചില നീരസമുണ്ടെന്ന് പറഞ്ഞു. സത്യത്തിൽ എനിക്ക് അവരോട് സ്നേഹം കൂടുതലാണ്. കാരണം ആരോഗ്യകരമായ പ്രശ്നങ്ങൾ ഉന്നയിക്കുക എന്ന് പറയുന്നത് ഒരു സംഘടനയെ ശക്തിപ്പെടുത്തുന്നതിന് ആവശ്യമാണെന്ന് കരുതുന്ന ഒരാളാണ് ഞാൻ. അതുകൊണ്ട് ബഷീറെ, ആ സംശയങ്ങൾ ഇപ്പോഴേ ദൂരീകരിച്ച് കളയണം. മറ്റു രണ്ടുപേർ ആരാണെന്ന് പോലും എനിക്ക് ഓർമ്മയില്ല കേട്ടോ. കാരണം ഞാൻ ആ സംഭവം ഓർത്തിരിക്കുന്ന ആളല്ല. അങ്ങനൊരു നീരസം എനിക്കില്ല. അതേക്കുറിച്ച് നിങ്ങൾ അങ്ങനെ സംശയപ്പെടണ്ട. നമ്മളെ സംബന്ധിച്ചിടത്തോളം ഇന്ന് സത്യത്തിൽ ഇപ്പോൾ ഒരു പ്രത്യേക സാഹചര്യം വന്നിരിക്കുന്ന, കച്ചവടം സ്വല്പം കുറഞ്ഞിരിക്കുന്നതെന്നല്ലാതെ മറ്റുള്ള ഒരു പ്രശ്നങ്ങളും നമുക്കില്ലെന്നുള്ളതാണ് സത്യം. മറ്റുള്ള വ്യാപാര മേഖലയൊക്കെ നിയമങ്ങളുടെ പുറത്ത് കിടന്നുറങ്ങാൻ പറ്റാത്ത അവസ്ഥയിൽ പോകുമ്പോൾ സ്വർണ്ണ കച്ചവടക്കാരന് ഇന്ന് GSTയുടെയോ ലേബർ വെൽഫെയറിന്റെയോ ലീഗൽ മെട്രോളജിയുടെയോ BISന്റെയോ തുടങ്ങിയ ഒരു ബാഹ്യമായ ഒരു പ്രശ്നങ്ങളെ നേരിടേണ്ടതായിട്ടില്ല.
ജില്ലാ പ്രസിഡന്റ് കെ എം ജലീൽ അധ്യക്ഷനായി. റോയ് പാലത്തറ, ജോയ് പാഴമഠം, വിനിൽകുമാർ, മൊയ്തു വരമംഗലത്ത്, ബഷീർ, പി പി രാജഗോപാലൻ എന്നിവർ പ്രസംഗിച്ചു. UTV news, Palakkad.